ഹലോ,
അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
മൻസൂർ.
അതെ, ആ പറഞ്ഞു പറഞ്ഞോളൂ.
ഹലോ, mansoor mannarkkad അല്ലേ? ഞാനേ ആ നിങ്ങളൊരു നിസാമിയുമായിട്ട് സംസാരിക്കുന്നത് കേട്ടു.
ഉം
അപ്പൊ അതിലിങ്ങനെ എന്തോ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴേ
ഉം
നമ്മൾ വിശ്വസിച്ച അള്ളാഹുവിലല്ല മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചതെന്ന് പറ പറയുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഇതിനെ മൻസൂർ ഭായി ഖണ്ഡിക്കുന്നത്. ഹലോ,
പറഞ്ഞോളൂ.
അപ്പൊ ആ ഖുർആനിലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സുഹൃത്തില്ലേ, അതിലിങ്ങനെ പറയുന്നില്ലേ, ഇപ്പോൾ നബി താങ്കൾ പറയുക, യാ അയ്യുഹൽ കാഫിറൂന, ഓ നിഷേധികളെ, ഏ
ഉം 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 ഉം
ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ വിശ്വസിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഉം ഉം ഉം
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതല്ല അതല്ല
ഏ അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ അവർ വിശ്വസിക്കുന്നില്ല എന്നല്ല അതിന് മനസ്സിലാക്കി.
അതൊക്കെ അതിന്റെ സബബുൻ നുസൂലും ഉണ്ട് സാഹിബേ. അത് ആ നിസാമിക്ക് മനസ്സിലായി, ഇങ്ങക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്.
പിന്നെ അവർക്ക് പിന്നെ എതിർപ്പില്ലല്ലോ.
അവിടെ ആരാധന എന്ന് പറയുന്ന ഉലൂഹിയത്തിലുള്ള വിശ്വാസം, റുബൂബിയത്തിലുള്ള വിശ്വാസം എന്ന് വേർതിരിച്ച് തന്നെ പറയുന്നുണ്ട്.
ആ ആ
പിന്നെ ആ ഒരു ഒരു ടോപ്പിക്ക് വേറൊരു കോളിന്റെ തുടർച്ചയാണ്.
അപ്പോ ഞാൻ കേട്ടിട്ടില്ല.
ഉം എങ്ങനെ?
ഏ അത് യൂട്യൂബിലൂടെ നമ്മൾ കേട്ടിട്ടില്ല.
ഉം ആ അത് അത് കുറച്ച് മുമ്പേ, ഒരു അഞ്ചാറ് മാസം മുമ്പേ വന്നിട്ടുള്ളതാണ്.
തന്നെ
ഇവിടെ ഇവിടെ വിഷയം അള്ളാഹുവിനെ മക്കാ മുശ്രിക്കുകൾക്ക് അറിയാമായിരുന്നോ എന്നുള്ളതാണ്.
ആയി ആയിരുന്നു. ആ
അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നോ? അവർ അള്ളാഹുവോട് പ്രാർത്ഥിച്ചിരുന്നോ?
ആ
പ്രാർത്ഥിച്ചിരുന്നോ.
ആ
അവർ അള്ളാഹുവെ മറ്റു ആരാധ്യന്മാർക്കൊപ്പം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നോ? പ്രാർത്ഥിച്ചിരുന്നു. അത് തന്നെയാണ് മക്കത്തെ മുശ്രിക്കുകൾ ചെയ്യുന്നത് തന്നെയാണ് മുക്കത്തെ മുശ്രിക്കുകളും ചെയ്യുന്നത്.
ആ
ഇതാണ് വിഷയം.
ഏ
പിന്നെ ആ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറ കാഫിറൂനിൽ പറയുന്ന ആ ഒരു വിഷയമല്ല അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം.
ഏ
ഉം മക്കാ മുശ്രിക്കുകള് വേറൊരു ദൈവത്തിൽ അല്ല അവർ വിശ്വസിച്ചിരുന്നത്. റുബൂബിയത്ത് അള്ളാഹുവിൽ ആണ് എന്ന്, റുബൂബിയത്ത് അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ അവർ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരുന്നു.
ആ അതെ, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അതേ അള്ളാഹു തന്നെ അവർ വിശ്വസിച്ചിരുന്നു എന്നാണോ പറയുന്നത്?
മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുശ്രിക്കുകൾ വിശ്വസിക്കുന്ന എന്ന് രണ്ടില്ല. അറബ് അറബ് ഭാഷയില് അള്ളാഹു എന്ന് പറഞ്ഞാൽ അൽ സാക്ഷാൽ ഇലാഹി എന്നുള്ളതാണ് അർത്ഥം വരുന്നത്.
ഇല്ല, രണ്ട്. ആ
ആ പിന്നെ കാഫിറൂന സൂറത്ത് വരുമ്പോൾ അത് അത് മറ്റു പല തലങ്ങളിലേക്ക് പോകും.
ആ
ആരാധനക്കർഹൻ എന്ന് പറയുന്ന ഉലൂഹിയത്തിൽ ആലിഹ ഒരുപാടുണ്ട്, അള്ളാഹു ഒന്ന് മാത്രമാണുള്ളത്.
ആ ആ ആ അതേ ഉള്ളൂ. അതെ.
ആ ആ ഒരു ടോപ്പിക്ക് മക്ക മുശ്രിക്കുകൾ എന്നുള്ള വിഷയത്തിലാണ്. അയാള് പത്തിത്താബ് ഓതി, മന്തിക്കോതി, അതുപോലെ തന്നെ മാലി ഓതിയിട്ടുള്ളൊരു മൊയ്ലിയറാണ്.
ആ
അവിടെ അതിന്റെ അപ്പുറത്തേക്ക് കാഫിറൂന പറഞ്ഞു കഴിഞ്ഞാൽ അതുമ്മ പിടിച്ച് തൂങ്ങും. കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്?
ആ ആ
ആ പിന്നെ അത് വിശദീകരിക്കേണ്ടി വരും.
ഏ
അവിടെ മക്കാ മുശ്രിക്കുകൾ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നോ എന്നുള്ളതാണ് അവിടുത്തെ ഒരു ടോപ്പിക്ക്. വിശ്വാസം എന്നുള്ളത് വിശ്വാസം എന്നുള്ളത് അവര് പറഞ്ഞു വരുന്നതാണ്.
സാധിക്കാതെ
നമ്മൾ പറയുന്നത് എന്താണ്?
പക്ഷെ ആ നമ്മൾ പറയുന്നത് അള്ളാഹു ഏകനാണ്, അവനെ അവനോട് മാത്രമേ പ്രാർത്ഥി ആ
പറഞ്ഞോളൂ പറഞ്ഞോളൂ. അള്ളാഹു അള്ളാഹു എന്നുള്ള ഒരു കാര്യത്തിൽ അവർക്കും, അതായത് ഇവിടെ ഈ കേരളത്തിലുള്ള മുശ്രിക്ക് എന്ന് പറയാൻ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ശിർക്ക് ചെയ്യുന്ന ശിർക്കിന്റെ അഹലുകാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരേക്കാൾ മാന്യരായിരുന്നു മക്കാ മുശ്രിക്കുകൾ.
ആ ഏ
കാര്യം നിങ്ങൾ ഈ അടുത്ത കാലത്ത് കേട്ടിട്ടുണ്ടാവും, ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പേ ആണ് ആ ഒരു ടോപ്പിക്ക് പുറത്തു വന്നത്. മഅദിൻ ഹജ്ജ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കപ്പലിലോ ബോട്ടിലോ ഒക്കെ പോകുന്ന സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോ ആ ഖലീൽ ബുഖാരി എന്ന് പറ ആ ആരെ വിളിച്ചാ തേടിയത്?
ഏ ഓക്കെ. ആ ആ ഖലീൽ തങ്ങള് ഖലീൽ തങ്ങള് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ
ക്കിടയിൽ കുറെ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബ- ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മതിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടലിൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തപസ്സുലാക്കിക്കൊണ്ട് ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മാർക്കാൻ മറക്കാൻ കഴിയാത്ത രംഗം.
അതേ സാഹചര്യം മക്കാ മുശ്രിക്കുകൾക്ക് വന്നാലേ അവർ അവരുടെ ആരാധ്യന്മാരെ, ആരാധ്യൻ എന്നുള്ളത് ഈ അള്ളാ, ഇലാഹ്, റബ്ബ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു അർത്ഥത്തിൽ തന്നെ ആ ഒരു അറബ് അറബിൽ എന്താണോ പറയുന്നത് ആ ഒരു വ്യാഖ്യാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയാലുള്ളൂ.
ഉം ഉം
റുബൂബിയത്തിലുള്ള വിശ്വാസം അവർക്കും ഉണ്ടായിരുന്നു.
ആ
ലോകത്ത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
ഏ
അത് പല പേരിലായിരിക്കും. ഇപ്പോ ഹൈന്ദവ വിശ്വാസികൾ ബഹുഭൂരിപക്ഷവും ഒരു ദൈവത്തെ അവർ വിശ്വസിക്കുന്നുണ്ട്.
ആ ആ
ദൈവ ദൈവ സങ്കല്പങ്ങളെ അവർ ആരാധിക്കുന്നുണ്ട്.
ആ
ആരാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ അത് അത് പരബ്രഹ്മാണ്.
പരബ്രഹ്മം, അതെ.
അതെല്ലാവർക്കും അറിയില്ല. ഹൈന്ദവ വിശ്വാസ പ്രകാരം ഈ ഈ ഹിരണ്യ ഹിരണ്യം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, അതിനെ ഗർഭം ചുമന്നവനാണ് ഹിരണ്യ ഗർഭസ്ഥൻ.
ഉം.
അത് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ സൃഷ്ടിച്ചത് പരമ പരബ്രഹ്മാണെന്ന് അവരും വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ക്രൈസ്തവർക്കൊരു യഹോവയുണ്ട്.
ആ
ജൂതന്മാർ ഏക ഏകദൈവ വിശ്വാസികളാണ്.
ആ
എല്ലാവർക്കും ഒരു സൃഷ്ടാവ് എന്നുള്ള, അല്ലെ ഖാലിക്ക് മാലിക് മുദബ്ബിർ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷെ ഇവർ പ്രാർത്ഥിക്കുന്ന, വഴിപാട് കഴിക്കുന്ന, വിളിച്ചു തേടുന്ന അതില് ആണ് ഇവർക്ക് അബദ്ധം പറ്റിയിട്ടുള്ളത്. അത് തന്നെയാണ് മക്കാ മുശ്രിക്കുകൾക്കും സംഭവിച്ചിട്ടുള്ളത്.
ആ
മക്കാ മുശ്രിക്കുകളോട് ആരാണ് മഴ വർഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണെന്ന് പറയും.
അതാണ്.
ആരാണ് ആ ആരാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അള്ളയാണെന്ന് പറയും. പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റുള്ള ആരാധ്യന്മാരെ വിളിച്ചു തേടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഹാ ഉലായി ഷുഫാഉന ഇൻദല്ലാ, അള്ളാഹുലേക്ക് ഷഫാഅത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് അവർ ചോദിക്കുന്നതെന്ന് പറയും.
ആ ആ
ഇവിടെയുള്ള സമസ്തക്കാർ പറയുന്നതും അത് തന്നെയാണ്.
പക്ഷേ ഈ മക്കാ മുശ്രിക്കുകള് തൽബിയത്ത് ചെല്ലുമ്പോ ഇല്ലല്ലാ ഒരല്ലാഹു ഒഴികെ ബാക്കിയെല്ലാം ഒരു
ഉം ഇല്ല, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റുബൂബിയത്തില് തൽബിയത്തിലും അവര് ഖിയാനത്ത് വരുത്തിയിട്ടില്ല. ഇല്ലാ തംലിക്കുഹു വമാ മലക്ക, നീ ഉടമപ്പെടുത്തിയ ഒരാള്, അത് തന്നെയല്ലേ ഇവരും പറയണത്. അള്ള കൊടുത്ത കഴിവെന്നല്ലേ ഇവര് ചോദിക്കണത്. മനസ്സിലായില്ല? നിങ്ങളുടെ പേരെന്താ?
ആ
നാസർ.
ആ
അള്ളാഹു ഉടമപ്പെടുത്തിയ ഒരാളൊഴികെ, അത് റബ്ബാണെന്ന് അവർക്കും വിശ്വാസമല്ല, ഇവർക്കും വിശ്വാസമല്ല. റബ്ബാണ് എന്നുള്ള വിശ്വാസത്തിൽ ചോദിച്ചാലുള്ളൂ ശിർക്കാവുക എന്നുള്ളതാണ് ആരുടെ വിശ്വാസം? സമസ്തക്കാരുടെ വിശ്വാസം. റബ്ബ് എന്താണ്? ഈ ഭൂമി സൃഷ്ടിച്ച് പരിപാലിച്ചതിന്റെ ഉടമസ്ഥനായ ആ ഒരു ശക്തിക്കാണ് റബ്ബ് എന്ന് പറയാ.
അതെ
ഈ റബ്ബിനെ മാത്രമേ ആരാധിക്കാൻ പാടൂ എന്നുള്ളതാണ് തൗഹീദ്.
തൗഹീദ്, അതെ.
ആ ഈ റബ്ബിന് കൊടുക്കേണ്ട താഴ്മയോടുള്ള അഖ്സാഗായത്തിൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് പറയുന്ന ആ താഴ്മയോടെയുള്ള വണക്കം മറ്റു പലരിലേക്കും പോകുമ്പോൾ അത് ഉലൂഹിയത്തിലെ ഷഹാദ.
അങ്ങനെയുള്ള കൊണ്ടല്ല
ഉം
ഭയം തേടുന്നത് എന്നാണല്ലോ പറ പറഞ്ഞു വരുന്നത്.
എങ്ങനെ?
അള്ളാഹു നൽകുന്നത് പോലെ ഇവരും സഹായിക്കും.
അള്ളാഹു നൽകുന്നത് പോലെ എന്നല്ല, അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ എന്ന് എന്ന് എന്നുണ്ട്.
ആ ആ
താഴ്മയോടെയുള്ള വണക്കം എന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. മക്കാ മുശ്രിക്കുകള്
അതുപോലെ അവരോട് വണങ്ങ വണങ്ങുന്നില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല. അതില് ഇതിലേ ഇത് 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 ചെറിയൊരു ഒരു നൂലാണ്. ആ ഒരു നൂലുമ നിന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പറ്റിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇലാഹാണ് എന്ന് കരുതിക്കൊണ്ടല്ല ഞങ്ങൾ തേടുന്നത് എന്നാണ് ആര് പറയുന്നത്? സമസ്തക്കാർ പറയുന്നത് അല്ലേ?
അതെ.
ഇലാഹ് എന്നതിന്റെ അർത്ഥം അവര് റബ്ബ് എന്നുള്ള ആ ഒരു ഗണത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.
മറ്റേ അയാളായിട്ട് സംസാരിക്കുമ്പോഴേ, ഞാൻ നിസാമിയോട് സംസാരിക്കുമ്പോൾ ഈ വിഷയമൊന്നും കടന്നു വന്നില്ല. അപ്പോഴേക്കും അയാൾ
ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു വേറൊരു ടോപ്പിക്കിന്റെ ഭാഗമായിട്ടുള്ളൊരു കോള് മാത്രമാണ്. ഒരു അഞ്ചാറ് മാസം മുമ്പേ ഒരു എൺപത്തിനാല് മിനിറ്റുള്ള ഒരു ഒരു വോയിസ് ഈ നിസാമിയായിട്ട് സംസാരിച്ചത് നിലവിലുണ്ട്.
ആ ശരിയാണ്. നമ്മൾ
അവിടെ നിങ്ങൾ പറയുന്ന വേറെ ആരോ ഒരാൾ വിളിക്കുകയോ കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു ഈ സൂറ കാഫിറൂനെ വിഷയം പറഞ്ഞുകൊണ്ട്.
ഉണ്ടല്ലേ തന്നെ വിളിച്ചിരുന്നു.
ആ അത് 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 കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
ആ
ഉം അതൊന്നല്ല, ഇത് ഇത് മറ്റൊരു തലാണ്. ബദരീങ്ങളോട് വിളിച്ചു തേടാനും മുഹീദ്ദീൻ ശേഖിനോട് വിളിച്ചു തേടാനും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റു അവരുടെ ആരാധ്യന്മാര്, അതിൽ ഇത്രേ ഉള്ളൂ. അവര് പഴച്ചു പോയത് ഇലാഹി ആയിട്ട് ആണ് എന്ന് കരുതിയിട്ടല്ല വിളിച്ചു തേടുന്നതെന്നല്ല അവർ പറയല്.
അതെ അതെ.
എന്താണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്നറിയോ നിങ്ങക്ക്?
ഇല്ല എന്ന് പറഞ്ഞാല് നമ്മൾ സൃഷ്ടിച്ച് പരിപാലിക്കുകയും നമുക്ക്
ഉം അല്ല അല്ല അതാണ് അതാണ് സമസ്തക്കാരുടെ വിശ്വാസം. ഇലാഹ് എന്ന വാക്കിനർത്ഥം ആരാധനക്കർഹൻ എന്നാണ്.
ആ
ആരാണ് ആരാധനക്കർഹൻ?
അതല്ല
അല്ലാ. ആരാണ് അല്ലാ?
നമ്മൾ സൃഷ്ടാവും പരിപാലകനും ഏകദൈവം.
റബ്ബ്. റബ്ബ് റബ്ബിന്റെ റബ്ബിന്റെ മൂന്ന് മൂന്ന് ആ ഒരു ലെവലാണ് ഖാലിഖ്, സൃഷ്ടാവ്, മാലിക്
അതെ, ഖാലിഖ്, ഉടമസ്ഥൻ,
ഉടമസ്ഥൻ, മുദബ്ബിർ ഇതെല്ലാം പരിപാലിക്കുന്നവൻ.
നമ്മുടെ മൊത്തത്തില് ലോകം
മൊത്ത അതെ, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. എന്താണ് ആരാധന? ഈ ലെവലിൽ ഇത് പഠിച്ചാലേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അപ്പോ മൊഹീദ്ദീൻ ഷെയ്ഖേ കുട്ടിനെ കൊണ്ടാ എന്ന് പറയുന്നത്, കുട്ടിനെ തരുന്നവൻ ആരാണ്?
അള്ളാണ്.
അള്ളയാണ്. മൊഹീദ്ദീൻ ഷെയ്ഖിനോട് കുട്ടിനെ കൊണ്ടാന്ന് പറഞ്ഞാൽ മൊഹീദ്ദീൻ ഷെയ്ഖ് മോശക്കാരനാണെന്നല്ല നമ്മൾ പറയുന്നത്. മൊഹീദ്ദീൻ ഷെയ്ഖിനോട് കുട്ടിനെ ചോദിക്കാൻ പാടില്ല എന്നാ പറയണത്. അത് അള്ളഹാനോട് ചോദിക്കണം. അള്ളഹാനോട് ചോദിക്കേണ്ട മൊഹീദ്ദീൻ ഷെയ്ഖിനോട് ചോദിക്കണം എന്തായി?
കേൾക്കാവോ?
ചെറുക്കാവും, ആവണല്ലോ. അത് മൊഹീദ്ദീൻ ഷെയ്ഖ് കൊടുത്ത കഴിവിൽ നിന്നാണ് എന്ന് പറയുന്ന ആ വാദം ഉണ്ടല്ലോ, അതന്നെയാണ് മക്കാ മുശ്രിക്കുകളും പറഞ്ഞത്, ഹാ ഉലാ ഇഷുഫാ ഉനാ ഇൻദല്ലാ.
ആ ആ
ആ അതുപോലെ തന്നെ കാക്കക്കാരണന്മാര് വാപ്പ വാപ്പമാര് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വാദങ്ങൾ തന്നെയാണ് മക്കാ മുശ്രിക്കുകളും ചെയ്തിരുന്നത്. ഇനി ഇനി മഴ മഴ
ആ
ഈ കുട്ടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. രോഗം ശിഫയാക്കുന്നവൻ ആരാണ്?
അതാ അത് പറഞ്ഞോ.
ഉം
ആനുകാലികമാണല്ലോ അതാ അത് പറഞ്ഞോളി.
ആരാണ് രോഗം ശിഫയാക്കുന്നവൻ?
അല്ലാഹു.
അള്ളാഹു. അപ്പോൾ മുട്ടിന്യായം പറയുന്നത് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകണില്ലേ, നിങ്ങൾ വൈദ്യന്റെ അടുത്ത് പോകണില്ലേ, നിങ്ങൾ മറ്റവന്റെ അടുത്ത് പോകണില്ലേ എന്ന് ചോദിക്കുക. ഏത് ആളെ അടുത്ത് പോയാലും ശിഫ നൽകേണ്ടവൻ അള്ളയാണ്.
ആ ആ ഡോക്ടറും
ഡോക്ടർക്ക് മരുന്ന് ആ മരുന്ന് ആ മരുന്ന്
ഡോക്ടറും ഡോക്ടർ നൽകുന്ന മരുന്നുമൊക്കെ ഒരു എന്നാണ് പറയാ.
ഡോക്ടർ മരുന്ന് നൽകിച്ചിട്ടോ ഓപ്പറേഷൻ ചെയ്തു വെച്ചിട്ടോ ഒന്നും രോഗം മാറൂല. അത് അത് നൽകിയവൻ അള്ളയാണ്, ശിഫ നൽകേണ്ടവനും അള്ളയാണ്.
ശരിയാവൂല. അതെ,
ഇവരോ ഇവരെന്താ ചെയ്യണത്? മരുന്നാണോ ചോദിക്കണത്? അല്ല. സി എം സി എം മടവൂരേന്റെ രോഗം മാറ്റിക്കൊണ്ടാന്ന് പറഞ്ഞാൽ രോഗം മാറ്റേണ്ടവൻ ആരാണ്?
അല്ല, രോഗം മാറ്റി മാറ്റിന്ന് പറഞ്ഞതാ. ഏ ആ രോഗം വേണ്ടാന്നാ.
ആ അതൊക്കെ പിഴച്ച വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഏ ഏ
അതൊക്കെ അതൊക്കെ പിഴച്ച വിശ്വാസത്തിന്റെ ഭാഗമാണ്. രോഗം മാറ്റി കൊടുക്കണ അള്ളാന്നല്ല സി എം മടവൂർ എന്ന് പറയുന്ന ആള്, അയാൾ അയാൾ മാനസിക രോഗിയായിരുന്നു, അത് പോട്ടെ പാവം.
ആ
അയാൾ പറഞ്ഞത് അത് വേണ്ട അത് വേണ്ട എന്ന് പറയാൻ അയാൾ ആരാ?
ആ
അത്രേ ഉള്ളൂ.
അതെ.
ഉം അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട് സാഹിബേ. അപ്പോ അവിടെ ആ ഒരു ആ ഒരു ഇത് പിന്നെ പറഞ്ഞാൽ അവർ അതുമ്മ കടിച്ചു തൂങ്ങിയിട്ട് ഈ മന്തിക്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ
ആ അത് തർക്കശാസ്ത്രമാണ്. ഒരാളോട് ഒരാളോട് ഞാൻ പറയുന്നത് പച്ചക്കളവാണ് എങ്കിൽ പോലും ആ കളവ് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കുക എന്നുള്ളൊരു സിസ്റ്റം പഠിപ്പിച്ചു കൊടുക്കുന്ന സാധനമാണ് മന്തിക്ക്.
അങ്ങനെ അങ്ങനെ ഒരു ഇത് പഠിപ്പിക്കാൻ തന്നെ പാടുണ്ടോ ശരിക്ക്?
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇവർ പഠിക്കുന്നത്. നിങ്ങൾക്ക് മുൻകഴിഞ്ഞവരുടെ പണ്ഡിതന്മാരുടെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഒരു ആളെടുത്ത് ഒരു സംവാദത്തിന് പോവുകയാണ്. ആ സംവാദം നടത്താൻ പോണത് പതി അബ്ദുൽ ഖാദർ മൗലവിയുടെ അടുത്താണ് സംവാദം നടത്താൻ പോണത്.
ആ അതെ.
അള്ളാഹുവിന്റെ ജലാല ജലാലിയത്തിന്റെ ഇസ്മിനെ കുറിച്ചാണ് സംവാദത്തിന് പോണത്. അപ്പൊ ഒപ്പം കിതാബ് ചുമന്ന് പോണ നെയ്യ നെയ്യം ഒപ്പം
അള്ളയാണോ അള്ളയാണോ? ആ
അല്ല, ജലാലിയത്തിന്റെ ഇസ്മ ബിസ്മില്ല, ആ ഒരു വിഷയം സംബന്ധിച്ചാണ്. അതൊക്കെ എന്റെ വീഡിയോയിൽ മുൻകഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അവിടെ പറയുമ്പോ നെയ്യം മൂല്യർ എന്ന് പറഞ്ഞിട്ട് മൂല്യരാണ് ഇയാൾക്ക് കിതാബും ചുമന്നും കൊണ്ടൊപ്പം പോണത്.
ആ
അയാൾ പറയണ പതി അബ്ദുൽ ഖാദർ മൗലവിയുടെ അടുത്ത് ഇഷ്ടം പോലെ തെളിവും കിതാബും ഉണ്ടാവും, നമ്മളെ അടുത്ത് എന്താ ഉള്ളതെന്ന് ചോദിക്കുമ്പോ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറയാണ് ഓൻ അള്ള ഒന്നുള്ളൂ എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സംവാദം ജയിക്കും. ഇതാണ് അവരുടെ അവരുടെ നിലപാട്. അത്രേ ഉള്ളൂ.
ഇതല്ലേ.
ആ ആ ആ ഒരു അർത്ഥത്തിലാണ് അവർ. അത് കഴിഞ്ഞിട്ട് ആ സംവാദത്തിലും ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സദഖത്തുല്ലാഹി കാഹിരി എന്ന് പറയുന്ന കുത്തുബിയത്ത് എഴുതിയ ആളെ കുതിരപ്പട്ടാണി എന്നാണ് ഈ പറയപ്പെട്ട ഷംസുൽ ഉലമ എന്നിവർ പേരിട്ട് വിളിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. അപ്പൊ ആ ഉം ഉം
പേറ്റ് വിളി പേറ്റ് വിളിക്കാണോ? അയാളെ വിളിക്കാൻ ആരാനല്ല എന്നാണോ?
ബിസ്മില്ല എന്നുള്ള അത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയാൻ പാടില്ല, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയണം എന്നാണ് ഓച്ചിറ ഭാഗത്ത് ജീവിച്ചിരുന്ന പതി അബ്ദുൽ ഖാദർ മൗലവിയുടെ വാദം.
ആ
അപ്പോ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അല്ല, ജലാലത്തിന്റെ ഇസ്മ എന്നുള്ള വിഷയത്തെക്കുറിച്ച് അള്ളാഹ് എന്ന് തന്നെ പറയണം, അല്ല എന്ന് പറയാൻ പാടില്ല. ഇന്നും ഓച്ചിറ ഭാഗത്ത്, കൊല്ലത്ത് ഓച്ചിറ ഭാഗത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഒരു ഒരു ഗ്രാമമുണ്ട്, അറിയില്ല നിങ്ങക്ക്?
ഞാൻ പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത് പോയപ്പോഴേ.
അപ്പോ അപ്പോ ഈ വാദത്തിന് വാദം പറഞ്ഞപ്പോ പതി അബ്ദുൽ ഖാദർ മൗലവിനോട് ചോദിക്കാണ്, ഇ കെ അബൂബക്കർ മുസ്ലിയാർ ചോദിക്കാണ് എന്താണ് ഇതിന് തെളിവ് എന്ന് ചോദിച്ചപ്പോ സദഖത്തുള്ളാഹി കാരി പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ആ ഉം.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് തെളിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ പതി അബ്ദുൽ ഖാദർ മൗലവി പറയാണ് അത് കുത്തുബിയത്ത് എഴുതിയ മഹാനാണ്.
ആ ഉം.
അപ്പൊ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറയാണ് അങ്ങനെ എത്ര കുതിരപ്പട്ടാണികൾ എന്തൊക്കെ എഴുതിയിരിക്കുന്നു, അതൊന്നും ഇതിന് തെളിവല്ല.
ആ
ഇതാണ് ആ ഇത് ഇത് നമ്മൾ പറഞ്ഞതല്ല, അത് നടന്ന കാര്യല്ലേ. അപ്പൊ ഓലെടുത്ത് മന്തിക്ക് ഓതിയ ആള് ആളുകളെടുത്ത് പറയുമ്പോ ആ ഒരു അർത്ഥത്തിൽ ആ ഒരു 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 ലെവലിൽ നിന്ന് തന്നെ സംസാരിക്കേണ്ടി വരും.
ആ അവര്
അതാണ്. ഓക്കെ,
ആ.
ശരി.
ഹലോ, കഴിഞ്ഞ കഴിഞ്ഞോ?
ആ പറഞ്ഞോളൂ. ഉം
കഴിഞ്ഞോ വിഷയം കഴിഞ്ഞോ?
ആ ശരി.
റെക്കോർഡിങ് വേണത്?
എന്തേ?
ഏ
ആ എൻ്റെ ഫോണ് ഫുള്ള് റെക്കോർഡാണ്, കോള് മുഴുവൻ റെക്കോർഡാണ്.
യൂട്യൂബിൽ Okay okay.
ഉം ശരി.